ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ കളങ്കാവൽ എന്ന സിനിമയെക്കുറിച്ച് തന്നെയാണ് ഇന്നും പറയുന്നത്. ഇനി കളങ്കാവൽ ദിനങ്ങളാണല്ലോ, നമുക്കെല്ലാവർക്കും അറിയാം. ഒരു രണ്ട് ദിവസം മാത്രമേ, രണ്ട് ദിവസം പോലും ഇനി ഇല്ല അല്ലേ? നമുക്ക് പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ രാത്രിയായി, അപ്പോൾ രണ്ട് ദിവസം പോലും ഇല്ല എന്നാണ് നമ്മൾ വാസ്തവം. അപ്പോൾ എല്ലാവരും സിനിമയെ സ്നേഹിക്കുന്നവരെല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് കളങ്കാവൽ എന്ന സിനിമ. അപ്പോൾ മമ്മൂക്ക ചിത്രങ്ങൾക്ക് കളക്ഷനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾക്കുള്ള ചുട്ട മറുപടിയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ഓഫ് ബീറ്റ് സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതൊരു എൻ്റർടൈൻമെൻറ്റ് സിനിമയല്ല, ഇത് സ്ലോ സിനിമയാണെന്നറിയാം. ഇത് അധികം കഥാപാത്രങ്ങൾ സിനിമയിലില്ല. കഥാപാത്രങ്ങളില്ല എന്ന് പറയുമ്പോൾ ആ ഈ സിനിമയിലെ അണിയറ പ്രവർത്തകർ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞുള്ളത് എന്താണെങ്കിൽ മമ്മൂക്കയും വിനായകനും അതേപോലെ തന്നെ ബിബിനും ഒന്ന് രണ്ട് പേര്, പിന്നെ ഇരുപത്തിയൊന്ന് നടികളുണ്ട്. അവരൊക്കെ ചെറിയ ചെറിയ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒന്ന് രണ്ട് നടികൾക്ക് മാത്രമേ, അതായത് ഇതിൽ നായികയ്ക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ കൂടുതൽ സീനുണ്ടായിരിക്കുള്ളൂ. അപ്പോൾ വേറെ കഥാപാത്രങ്ങളൊന്നും അധികം ഇല്ല. ഈ നായികമാരാണെങ്കിൽ ചെറിയ ചെറിയ സീനുകളിൽ മാത്രം വന്നു പോകുന്നവരായിരിക്കും. അപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റ് എൻ്റർടൈൻമെൻറ്റ് സിനിമയല്ല ഈ സിനിമ, നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പ്രത്യേക ജോണറിൽ ഉള്ള സിനിമയാണ്. നമുക്ക് ട്രെയിലറും ടീസറൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു സിനിമ. അപ്പോൾ നല്ലൊരു അഭിനയം കാണാൻ മാത്രമാണ്, അല്ലെങ്കിൽ നല്ലൊരു കഥ കേൾക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. അത് ക്രൈം സ്റ്റോറി പോലത്തെ സ്റ്റോറിയാണ്, പോലത്തെ അല്ല, ക്രൈം സ്റ്റോറിയാണ്. അപ്പോൾ അങ്ങനെയുള്ള സിനിമയ്ക്ക് ഇത്രയധികം കളക്ഷൻ അല്ലെങ്കിൽ ഇത്ര വേഗം തന്നെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഏകദേശം കേരളത്തിൽ മാത്രം ഏകദേശം രണ്ട് കോടിയുടെ അടുത്ത് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ സിനിമ വലിയ രീതിയിലാണ്, തമിഴ്നാട്, കർണാടക, എല്ലാ സ്ഥലങ്ങളിലും, നോർത്ത് ഇന്ത്യ, അതുപോലെ തന്നെ ഗൾഫ് കൺട്രീസിലും ഒക്കെ, ഇന്ത്യക്ക് പുറത്തും ഇന്ത്യക്ക് പുറത്തുള്ള മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഗൾഫ് കൺട്രി ജി സി സിയിലൊക്കെ നല്ല രീതിയിൽ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കം അവർ mammootty company കൃത്യമായി കണക്ക് പറഞ്ഞില്ലെങ്കിലും ഏകദേശം നമുക്കൊരു മൂന്ന് കോടിയോളം ഏകദേശം കളക്ട് ചെയ്യുമെന്ന് വിചാരിക്കാം. എന്തായാലും സിനിമ മറ്റന്നാൾ ഇറങ്ങുന്നതോടുകൂടെ ഏകദേശം ആ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ ഒരു പത്ത് കോടിക്കും പതിനഞ്ച് കോടിക്കും ഇടയിൽ ആ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞായറാഴ്ച കഴിയുമ്പോഴേക്കും ഒരു പത്ത് കോടി എന്തായാലും ഉറപ്പിക്കാം നമുക്ക്. പത്തോ പതിനഞ്ചോ കോടിക്ക് ഉറപ്പിക്കാം. ഞാനൊരു പോളിങ് നോക്കിയ സമയത്ത് കൂടുതൽ പേരും പത്ത് മുതൽ പതിനഞ്ച് വരെ എന്നുള്ള രീതിയിലാണ് പോളിംഗ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും പ്രതീക്ഷയുണ്ട് സിനിമ. അതായത് ഈ സിനിമയെ കുറ്റം പറയാൻ അല്ലെങ്കിൽ കാത്തിരിക്കുന്നവർക്ക് വരെ ഈ സിനിമയെ കുറച്ച് പേടിയുണ്ട്. കാരണം സിനിമ എന്തായാലും ഗംഭീരമാണെന്ന് എല്ലാവർക്കും അറിയാം. അത് എത്രമാത്രം ജനങ്ങൾ സ്വീകരിക്കും അത് മാത്രം സംശയമുള്ളൂ. അപ്പോൾ അതിഗംഭീര സിനിമയായിരിക്കും. അങ്ങനെയാണ് നമ്മളെല്ലാവരും പറഞ്ഞു കേൾക്കുന്നത്. അത് മാ അതുകൊണ്ട് തന്നെയാണ് അത്ര നല്ല സിനിമയാണെന്ന് അവർക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് അവർ ഇത്രയധികം പരസ്യവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ ഒന്നും ചെയ്യാറില്ല. നമുക്കറിയാം, mammootty company ആദ്യമായിട്ടാണ് ഇങ്ങനെയെങ്കിലും ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ഈ കോ ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് നടത്തിയ പരിപാടി. അതുപോലെ തന്നെ മമ്മൂട്ടി കമ്പനികൾ മുമ്പ് ഇറക്കിയുള്ള സിനിമകളിലെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ സ്റ്റേജിൽ വിളിച്ചുകൊണ്ട് മമ്മൂക്ക എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്നു. മമ്മൂക്കനെ അങ്ങനെ നമ്മളൊരിക്കലും കണ്ടിട്ടുണ്ടാവില്ല. എന്തായാലും കളങ്കാവൽ ഗംഭീരമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.